എല്ലാവർക്കും നമസ്കാരം. പ്രീമിയർ ലീഗിൽ ഓൾറെഡി ലിവർപൂൾ കിരീടം ഉറപ്പിച്ചോ? ഇനി എന്താണ് പ്രീമിയർ ലീഗിൽ ആർസണലിന്റെ സാഹചര്യങ്ങൾ? ഇതൊക്കെയാണ് ശരിക്കും പ്രീമിയർ ലീഗുമായി ബന്ധപ്പെടുന്ന വലിയ ചർച്ചകൾ. സോ അതിലേക്ക് നിങ്ങളുമായി ഒന്ന് കൂടിച്ചേരാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സോ നിലവിൽ പ്രീമിയർ ലീഗിന്റെ പോയിന്റ് ടേബിൾ പരിശോധിച്ചാൽ ഒന്നാം സ്ഥാനത്താണ് ലിവർപൂൾ, അവരുടെ പോയിന്റ് അറുപത്തി ഏഴ് പോയിന്റ് ആണ്. രണ്ടാം സ്ഥാനത്താണ് ആർസണൽ, അൻപത്തിനാല് പോയിന്റ്. ഇനി പത്ത് മത്സരമാണ് ലിവർപൂളിന് ശേഷിക്കുന്നത്, പതിനൊന്ന് മത്സരമാണ് ആർസണലിന് ശേഷിക്കുന്നത്. സോ സപ്പോസ് ഇപ്പോൾ ആർസണൽ ഇനിയുള്ള പതിനൊന്ന് മത്സരങ്ങളിലും വിജയിച്ചാൽ ആർസണലിന് സ്വന്തമാക്കാൻ സാധിക്കുക മുപ്പത്തിമൂന്ന് പോയിന്റാണ്. സോ അങ്ങനെ മുപ്പത്തിമൂന്ന് പോയിന്റും സ്വന്തമാക്കി കഴിഞ്ഞാൽ ആർസണൽ ടോട്ടൽ ഈ സീസണിൽ സ്വന്തമാക്കുന്ന പോയിന്റുകൾ എൺപത്തിയേഴ് പോയിന്റ് ആയിരിക്കും. ഓവറോൾ പോയിന്റ് എൺപത്തിയേഴ് പോയിന്റ് ആയിരിക്കും. ലിവർപൂളിന് നിലവിലുള്ള പോയിന്റ് അറുപത്തി ഏഴ് എന്ന സാഹചര്യത്തിൽ ഇനി ഇരുപത്തിയൊന്ന് പോയിന്റ് കൂടി ശേഷിക്കുന്ന പത്തു മത്സരങ്ങളിൽ ലിവർപൂളിന് സ്വന്തമാക്കാൻ സാധിച്ചാൽ ഈ സീസണിലെ പ്രീമിയർ ലീഗിന്റെ കിരീടം അത് ലിവർപൂളിന് സ്വന്തമാകുന്നു എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സോ നിലവിൽ ഇപ്പോൾ ഉള്ളത് അറുപത്തിയേഴ് പോയിന്റ് ആകുമ്പോൾ ലിവർപൂളിന് ഇനി ഇരുപത്തിയൊന്ന് പോയിന്റ് മതി. മുപ്പത്തിമൂന്ന് പോയിന്റും ശേഷിക്കുന്ന പതിനൊന്ന് മത്സരങ്ങളിൽ മൂന്ന് പോയിന്റ് വീതം നേടി പതിനൊന്ന് മത്സരവും വിജയിച്ചാലും ആർസണലിന് ടോട്ടൽ സ്വന്തമാക്കുന്ന എൺപത്തി ഏഴ് എന്ന ടോട്ടൽ സ്കോറിനെ മറികടക്കുവാൻ ഇനി ഇരുപത്തിയൊന്ന് പോയിന്റ് മതി ലിവർപൂളിന്. ഷോ പത്ത് മത്സരങ്ങളിൽ ആ ഇരുപത്തിയൊന്ന് പോയിന്റ് സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ വിജയം അല്ലെങ്കിൽ കിരീടം ലിവർപൂളിനൊപ്പമാകും. ഇതാണ് കണക്കിന്റെ സാഹചര്യം. ഇനി എങ്ങനെയൊക്കെ ഇതിലേക്ക് എത്താം എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ സൂചിപ്പിച്ചിരുന്നു പത്ത് മത്സരങ്ങളാണ് ലിവർപൂളിന് ശേഷിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഈ പത്ത് മത്സരങ്ങളിൽ പത്തുമൊന്നും വിജയിക്കേണ്ട ആവശ്യം ലിവർപൂളിനില്ല. ഒരു പക്ഷേ ഒരു ആറ് വിജയം, മൂന്ന് ഡ്രോ, ഒരു പരാജയം കൂടി ആയിക്കോട്ടെ. അങ്ങനെയാണെങ്കിൽ തന്നെ ഇരുപത്തിയൊന്ന് പോയിന്റ് ലിവർപൂളിന് സ്വന്തമാകും. ഇനി അതല്ല, ഏഴ് വിജയം, രണ്ട് സമനില, ഒരു പരാജയം, പല സെനാറിയോ ഇതിനിടയിലുണ്ട്. ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് കളിയുടെ റിസൾട്ട് പോലെ ഇരിക്കും. പക്ഷെ ഇതൊക്കെയും ഈ ഇരുപത്തിയൊന്ന് പോയിന്റ് എന്നത് റീച്ച് ചെയ്യാൻ ലിവർപൂളിന് സാധിക്കും എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പക്ഷെ എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സെനാറിയോ എന്ന് പറയുന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു സെനാറിയോ, ഏഴ് വിജയം, സമനിലകളൊന്നുമില്ല, ഒരു മൂന്ന് പരാജയങ്ങൾ ഇതിനിടയിൽ സംഭവിക്കുമെന്ന് വിചാരിക്കും. അങ്ങനെയാണെങ്കിൽ തന്നെ ഇരുപത്തി ഒന്ന് പോയിന്റ് ലിവർപൂളിന് സ്വന്തമാക്കാൻ സാധിക്കും. അതോടൊപ്പം ഞാൻ പ്രതീക്ഷിക്കുന്ന മറ്റൊരു കാര്യം, ഇനി ശേഷിക്കുന്ന ഫിക്സ്ചറിൽ ലിവർപൂളിന്റെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് രണ്ട് മാച്ചുകളുണ്ട്. ഒന്ന് സ്പേഴ്സിനെതിരെ, ടോട്ടൻഹാമിനെതിരെ ഒരു മത്സരം, അതോടൊപ്പം ആർസണലിനെതിരെയുള്ള മത്സരം. ഈ രണ്ട് മത്സരങ്ങളിൽ ഏതെങ്കിലും ഒരു മത്സരമാകണം ഒരു പക്ഷേ അവരുടെ കിരീട സ്ഥിരീകരണ മത്സരം എന്ന് കൂടി ആ പ്രതീക്ഷിക്കുകയാണ്. കാരണം അങ്ങനെയാണെങ്കിൽ കൂടുതൽ ആവേശമായിരിക്കും ആ മത്സരം. കാരണം ആ ഒരു അന്തരീക്ഷത്തിൽ, അത്രയും ഒരു ക്രൂഷ്യൽ മാച്ചിന്റെ അന്തരീക്ഷത്തിൽ പ്രീമിയർ ലീഗിന്റെ കിരീടം സ്വന്തമാക്കാൻ ലിവർപൂളിന് സാധിച്ചാൽ അത് കുറച്ചുകൂടി ഭയങ്കര ഒരു പ്രീമിയർ ലീഗ് ആവേശം വർദ്ധിപ്പിക്കുന്ന ഒരു ദിവസമാക്കി മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. സോ ഇതൊക്കെയാണ് കണക്കുകൾ. വലിയ ലീഡിലാണ് ഇപ്പോൾ തന്നെ ആർസനലുമായി ലിവർപൂൾ എന്നുള്ളത് നമ്മൾ അവരുടെ പോയിന്റ് ടേബിളിൽ പരിശോധിച്ചു. പക്ഷെ സ്റ്റിൽ ആർസനലിന് ചാൻസ് ഉണ്ട്. പക്ഷെ ചാൻസിന്റെ വളരെ വിരളമായ കണക്കുകളാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചത്. ഇനി ശേഷിക്കുന്ന മുഴുവൻ പതിനൊന്ന് മത്സരങ്ങളും വിജയിച്ചാലും മുപ്പത്തിമൂന്ന് പോയിന്റ് സ്വന്തമാക്കി എൺപത്തി ഏഴ് ടോട്ടൽ പോയിന്റിലെത്തുന്ന ആർസനലിനെ മറികടക്കാൻ ഇരുപത്തിയൊന്ന് പോയിന്റ് മാത്രം മതി പത്ത് മത്സരങ്ങളിൽ ശേഷിക്കുമ്പോൾ ലിവർപൂളിന് എന്നുള്ളതാണ് നിർണായകമായ കണക്ക്. ഏതായാലും കാത്തിരിക്കാം, നമുക്ക് പ്രീമിയർ ലീഗിലെ ശേഷിക്കുന്ന മത്സരങ്ങളിലേക്ക് ആവേശകരമായ മത്സരങ്ങളായി തന്നെ പ്രതീക്ഷിക്കാം. സോ ഒരിക്കൽ കൂടി വീഡിയോ അവസാനിപ്പിക്കുന്നു. ഏറെ നന്ദിയോടുകൂടി Aju John Thomas. Thank you so much.